ഇന്ന് ഇജ്ജാതി കുളിക്കാത്ത ലുക്കിൽ വന്നുള്ള വേറൊന്നും കൊണ്ടല്ല, നൈക്കിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള രണ്ട് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാനാണ് ഒട്ടും മേക്കപ്പ് ഇല്ലാതെ ഞാൻ ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സ്റ്റേസിന്റെ nine to nine liquid ലിപ്സ്റ്റിക്കാണ്. ഞാൻ രണ്ട് ഷെയ്ഡാണ് വാങ്ങി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് കൊക്കോ ക്രഷും പിന്നൊന്ന് പിങ്ക് മൂഡ് ഓൺ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ക്രോപ്പ് ടോപ്പ് ഉണ്ടല്ലോ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ജീനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ലിങ്ക് എന്തായാലും കിട്ടിയാൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഇതേ പിങ്ക് മൂഡ് ഓൺ ആണ് ഞാനിപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷേ എനിക്ക് ഈ ഷെയ്ഡ് ഉണ്ടല്ലോ ഒട്ടും സ്യൂട്ടായില്ല. പക്ഷേ ഒരു ലിപ് ലൈനർ വെച്ച് പെയർ ചെയ്യുകയാണെങ്കിൽ ഓക്കെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. But I like the other one. നമ്മുടെ കൊക്കോ ക്രഷ് ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ് ബ്രിക്കി റെഡായിട്ടാണ് വരുന്നത്. അതങ്ങോട്ട് സെറ്റായി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് വേറെ ഒന്നും മേക്കപ്പ് ഇല്ലെങ്കിലും നമുക്ക് നല്ല നിറം ഉള്ള പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. ഇട്ട പാട് ഇത് സ്മഡ്ജ് പ്രൂഫ് ആയിരുന്നില്ല. പക്ഷേ ഫൈവ് അവേഴ്സ് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ.